നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു, അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു. രാജേഷ്.
malayalam സിനിമയിലെ ഒരു നടനായ മിമിക്രിയിലെ ഒരംഗം കൂടിയാണ് ഇദ്ദേഹം. പേര് tinitom. ഇദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് മേലെ നമ്മൾ കേട്ടത്. malayalam cinima മേഖലയെ ഒരു കാലത്ത് അടക്കി ഭരിച്ചിരുന്ന പ്രേം നസീറിനെ കുറിച്ച്. നസീറിന് സിനിമയിൽ ചാൻസ് കുറഞ്ഞപ്പോൾ എന്നും രാവിലെ മേക്കപ്പൊക്കെ ഇട്ട് ബഹദൂർക്കയുടെയും അടൂർ ഭാസി സാറിൻ്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നത്രേ. അങ്ങനെ നീറി നീറി വിഷമിച്ച് ആ വിഷമം സഹിക്കാൻ കഴിയാതെ നെഞ്ചു തകർന്നാണ് മരിച്ചത് എന്നാണ് tinitom പറയുന്നത്. പ്രേം നസീറിൻ്റെ cinima തന്നെ മുഴുവനായി ഈ പറയുന്ന tinitom കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. നേരിൽ കാണുകയും ചെയ്യാത്ത വ്യക്തിത്വമാണ് ടിനി ടോമിന് നസീർ സാർ. എന്നിട്ടും ആരോ പറഞ്ഞ വാചകം കടമെടുത്ത് വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ കാലത്ത് ജീവിച്ചിരുന്ന ഇന്നത്തെ മുതിർന്നവരോടെങ്കിലും ഒന്ന് ചോദിച്ചറിയേണ്ടതല്ലേ? ആ ഒരു മര്യാദ നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. നസീർ സാറിനെ കുറിച്ച് അധികമൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും അധികം ഞാൻ കണ്ടിട്ടുമില്ല. എന്നാലും പലരും പറയുന്നതും പലതരത്തിലും കിട്ടുന്ന വിവരങ്ങളും വെച്ച് നസീർ സാറിൻ്റെ ഏകദേശം രൂപം മനസ്സിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ tinitom പറഞ്ഞത് വളരെ അസത്യമാണെന്ന് തീർത്തും പറയാം. ആരോ പറഞ്ഞത് വെച്ച് പറഞ്ഞതാണെന്ന് വാദത്തിന് പോലും ഉന്നയിക്കുന്നതിൽ ഒരു ഔന്നിത്യവുമില്ല. പിന്നീട് ആ പറഞ്ഞ വ്യക്തി പോലും ടിനി ടോമിനെ കൈയൊഴിഞ്ഞതായാണ് tinitom പിന്നീട് പറഞ്ഞത്. ഒരു മഹാനടനെ കുറിച്ച് അല്ലെങ്കിൽ ഇനി വരുന്ന സമൂഹം ചിലപ്പോൾ നസീർ സാറിനെ ഓർക്കണമെന്നൊന്നുമില്ല. എന്നാലും ഇതുവരെയുള്ള സമൂഹം അദ്ദേഹത്തെ നന്നായി അറിയുന്നവർ തന്നെയാണ്. അവരോടാണ് tinitom ഇത് പറഞ്ഞത് എന്ന് അറിയുമ്പോഴാണ് ടിനി ടോമിൻ്റെ വിവരം മനസ്സിലാവുന്നത്. ഈ സംഭവം പ്രചരിച്ചോടുകൂടി bhaghyalakshmi ടിനി ടോമിനോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ആ പ്രതികരണം കേൾക്കാം.
അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അത് അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല ടിനി. കാരണം ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ചിലരെ കുറിച്ചൊക്കെ യൂട്യൂബിലിരുന്ന് വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും ആ അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അവരൊക്കെ പോട്ടെ, പണത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നതെന്ന് വെക്കാം. പക്ഷെ ടിനി ടോം ഒരു ഇന്റർവ്യൂവില് ഒരു ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് ടിനി ടോം സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളൊരു
bhaghyalakshmi പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നമ്മൾ നേരിട്ടറിയാത്ത അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ ശരിക്കും അറിയാത്ത ഒരു കാര്യം ആധികാരികമായി എവിടെയും പറയരുതെന്നത് അതാണ് ശരി. പത്ത് കാശിന് വേണ്ടി സോഷ്യൽ മീഡിയകളിൽ തൊള്ളയിൽ തോന്നുന്നതെന്തും വിളിച്ചു പറയുന്ന തരം താഴ്ന്ന നിലയിലേക്ക് tinitom എങ്ങനെ എത്തിപ്പെട്ടു എന്നതാണ് മനസ്സിലാവാത്തത്. ഇന്ന് നസീർ സാർ ജീവിച്ചിരിപ്പില്ല, ശരി തന്നെ. പക്ഷേ അവരുമായി ബന്ധപ്പെട്ടവർ ഇവിടെയുണ്ട്. ഇത്തരം എല്ലാ കഥകൾ തോന്നും പോലെ വിളിച്ചു പറയുമ്പോൾ അവരുടെ വിഷമം കൂടി നോക്കേണ്ടേ ടിനി? കേട്ടതെല്ലാം സത്യമാകണമെന്നില്ല എന്നും പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്ന ഉപദേശവും ടിനി ടോമിന് bhaghyalakshmi നൽകുന്നുണ്ട്.
കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ഞങ്ങൾക്ക് കുറെ അധികം പേരിപ്പോഴും ഉണ്ട് നസീർ സാറിനോടൊപ്പം ജോലി ചെയ്ത, അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ കുറെ പേരുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഒരു ഇത് നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് നെഗറ്റീവ് ആണ്. അതായത് അവസരമില്ലാതിരുന്നപ്പോ മറ്റൊരാളുടെ വീട്ടിൽ പോയിരുന്ന് അങ്ങനെ ഒരാളല്ല പ്രേം നസീർ സാറ്. നസീർ സാറിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു വാസു സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വാസു സ്റ്റുഡിയോയിൽ ഇങ്ങനെ സ്റ്റുഡിയോയുടെ പുറത്ത് ബെഞ്ച് ഉണ്ടാവും, ആ സിമന്റ് ബെഞ്ച്. അപ്പൊ അതിലിങ്ങനെ ഇരിക്കും, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കും, ഇരുന്ന് ചായയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ. അപ്പൊ ചിലവർ വന്നിങ്ങനെ കഥ പറയും, അവിടെ ഇരുന്ന് കഥ പറയും. വളരെ ഈ വൺ ലൈൻ ഇത് പറയും. പറയുമ്പോ നസീർ സാറ് ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇത് മറ്റേ അദ്ദേഹത്തെ വിളിക്കൂ എന്ന് പറയണ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരാളാണ് നസീർ സാറ്. നസീർ സാറ് അവസരങ്ങൾക്ക് വേണ്ടി എല്ലാം അങ്ങനെ എല്ലാവരുടെ മുമ്പിലും ചെന്ന് സങ്കടം പറയുകയോ അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഒരാളല്ല.
സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കഥയും കഥാപാത്രത്തെയും കേട്ട് തനിക്ക് പറ്റിയതല്ല അതെന്ന് തിരിച്ചറിഞ്ഞ് വേറെ ആളെ കൊണ്ട് ഇത് ചെയ്യിക്കൂ എന്നാണ് നസീർ സാർ ചെയ്യാറ് എന്ന് bhaghyalakshmi പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ നസീർ സാറിന് ചാൻസ് ഇല്ലാതെ കിട്ടിയതെല്ലാം ചെയ്യുന്ന ആളല്ല എന്നത് വ്യക്തമല്ലേ? അറിയാത്ത കാര്യം പറഞ്ഞ് വെറുതെ എയറിലാവേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നോ tinitom? cinima മേഖലയിലുള്ള പലരും ടിനി ടോമിനെതിരെ രംഗത്ത് വന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അത് തീർച്ചയായും ഉണ്ടാവുമല്ലോ. ടിനി ടോമിനോട് പ്രേം നസീറിൻ്റെ ഈ വിവരം പറഞ്ഞത് maniyanpillaraju ആണെന്ന് പിന്നീട് പ്രചരിക്കുകയുണ്ടായി. ആ വിവരം ചോദിച്ച് ആലപ്പി അഷ്റഫ് മണിയൻപിള്ള രാജുവുമായി സംസാരിച്ചതിൻ്റെ വിവരങ്ങൾ കേട്ടുനോക്കാം.
ആ
ഞാൻ വിളിച്ച ഞാൻ പറയുന്ന വിളിച്ചതിന്റെ കാരണം ഈ മമ്മി സെഞ്ചുറി എടുത്ത് ഈ tinitom പറഞ്ഞിരിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് maniyanpillaraju എനിക്ക് പറഞ്ഞു തന്നിരുന്നത്.
ആ
ആ വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് പറഞ്ഞത് കേട്ടാ. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ രാജു?
ആ ഒരിക്കലുമില്ല. അതായത് ഞാൻ നസ ഇവനൊന്നും നസീറിനെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ നസീർ സാറിനോടൊക്കെ പത്തോ പതിനഞ്ചോ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളതാണ് എഴുപത്തഞ്ച് തൊട്ട്.
കറക്റ്റ്, അതെ അതെ,
അത് മാത്രമല്ല, ഞാൻ എല്ലാ ഇന്റർവ്യൂകളിലും പ്രസംഗിക്കുമ്പോഴും പറയാറുണ്ട്, ദൈവത്തിൽ ഇത്രയും ദൈവതുല്യ ഒരാളിനെ എൻ്റെ ജീവിതത്തിൽ അതിന് മുമ്പോ അതിന് ശേഷമോ കണ്ടിട്ടില്ല.
എത്രയോ പ്രാവശ്യം എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് രാജു, അത് ഞാൻ കേട്ടിട്ടുള്ളതല്ലേ.
അത് എത്രയോ ഫംഗ്ഷനിലാണ് നസീർ സാറിന്റെ വർഷ വർഷമുള്ള ഇടങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ.
പിന്നെ ആ
ഈ tinitom മണ്ടത്തനങ്ങൾ പറഞ്ഞ് മുമ്പ് വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തിനിങ്ങനെ ഇത്രയും മഹാനായ ഒരാളിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയും, ഇവന് ഭ്രാന്താണെന്ന് തോന്നുന്നു തനിക്ക്. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ
അതന്നെ, എന്താണ് പുള്ളി പുള്ളി പറയുന്ന ഈ നരേന്ദ്രമോദിയെ പറയാമെങ്കിലാണ് പിന്നെ എനിക്ക് premnazeer എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്.
ജീ മരിച്ചുപോയ ഒരാളാണ് ഇത്രയും ദൈവതുല്യനായ ഒരാളിനെ കുറിച്ച് പറയാൻ
പിന്നെ അത് എത്രയോ ആ അങ്ങനെ പറ്റിയൊക്കെ പറയാ, എന്ത് എങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു വലിയൊരു വലിയൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എനിക്ക് മനസ്സിലാകാനില്ല. അത് നസീർ സാറ്
ഉഫ്.
നസീർ സാറിന്റെ റെക്കോർഡാണ് ഏറ്റവും കൂടുതൽ cinima അഭിനയിച്ചത്, ഏറ്റവും കൂടുതൽ നായികമാരായിട്ട് അഭിനയിച്ചത്, ഏറ്റവും ഇത് അങ്ങനെ പരിപൂർണമായിട്ട് പിൻവലിച്ച് മാപ്പ് പറയാൻ പറയണം.
പിന്നെ നമ്മൾ അത് അതെ അതെ അല്ലല്ല ഇതേ ഇത്
നസീർ സാറൊന്നും അങ്ങനെയല്ല,
ഉറപ്പായിട്ട് അയാൾ മാപ്പ് പറയേണ്ടതാണ് സമൂഹ പൊതുസമൂഹത്തിനോട്.
അയാൾ മാപ്പ് പറയണം.
പിന്നെ
അയാൾക്കെതിരെ ആരോ കേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ,
കേസ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോ ഫൗണ്ടേഷൻകാർ വിളിച്ചിരുന്നു, അവർ കേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ എവിടെ നിന്നോ കോഴിക്കോട് നിന്ന് എവിടെ നിന്നൊക്കെ കേസ് വരുന്നുണ്ട്.
വരും. ഇയാൾ ഇത് സമസ്ത അപരാധങ്ങൾ പുറത്ത് മാപ്പ് പറയും.
പക്ഷെ അത് അതുകൊണ്ട് രാജുവിന്റെ തലയിൽ വെക്കാനുള്ള ശ്രമമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെല്ലാവർക്കും അറിയാം. ഞാനങ്ങനെ പറയാം.
അതെ.
maniyanpillaraju പറഞ്ഞത് കേട്ടല്ലോ. ടിനിയെ കണ്ടിട്ട് തന്നെ ഒരുപാട് കാലമായിന്ന്. ഇതുപോലെ പല പ്രശ്നങ്ങളും മുമ്പും ഉണ്ടാക്കിയയാളാണ് ടിനി എന്നും രാജു പറഞ്ഞു വെക്കുന്നു. എന്തായാലും പലരും ടിനിക്കെതിരെ കേസുമായി വരുന്ന കാഴ്ച കാണുന്നുണ്ട്. കേസും കൂട്ടുമായി ടിനി പെടുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തു തന്നെ ആയാലും maniyanpillaraju പറഞ്ഞ പോലെ അവസാനം tinitom മാപ്പുമായി വന്നിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ആണല്ലോ, പറയേണ്ടത് പറയും, പിന്നീട് മാപ്പ്. മാപ്പ് പറഞ്ഞാലും ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വേദനിച്ചവരുടെ വേദന മാറുമോ? അതൊരു കനലായി തന്നെ അവരുടെ മനസ്സിൽ വേദനയായി ഉണ്ടാവും. വേദനിച്ചവർക്കല്ലേ അതിൻ്റെ വേദന അറിയൂ. tinitom പറഞ്ഞ മാപ്പ് കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
നമസ്കാരം, ഞാൻ tinitom. ഞാൻ യു കെയിലാണ്. വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് the god of Malayalam cinema, the legend of Malayalam cinema Nazeer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ. എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അപ്പം അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്? ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ടൊരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്.
ഇത് ഈ തന്ന ഇൻഫർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പോൾ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും ആ, കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ലെജൻസാണ്. പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല ഒരു റീത്തുമായിട്ട് ചെല്ലുന്നത്. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പൊ അത്രയും ആ, ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും ആ, അ- അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ഇങ്ങനൊരു സംഭവം എൻ- ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്.